ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാമ വിഷമിച്ചിരിക്കുന്നത് കണ്ട് ഗായത്രി വരികയാണ്. അങ്ങനെ ഗായത്രി ഭാമയെ ആശ്വസിപ്പിക്കുകയാണ്. മോളുടെ നല്ല മനസ്സുകൊണ്ടാണ് നിനക്ക് സത്യം തുറന്നു പറയാൻ തോന്നിയത്. അംബാലിക നമ്മളെ എല്ലാവരെയും ചതിക്കാനാണ് ശ്രമിച്ചത്. അംബാലിക എന്തോ മനസ്സിൽ തീരുമാനിച്ച ശേഷമാണ് മോളെ കൊണ്ട് ഇങ്ങനെ ഒരു ചതി ചെയ്യിപ്പിച്ചത് തന്നെ. നിന്നെയും അഭിയെയും പിരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാവും അംബാലികയുടെ ഉദ്ദേശം. ഇപ്പോഴും അംബാലികയുടെ മനസ്സിലുള്ള പകയൊന്നും പോയിട്ടില്ല. അതുകൊണ്ടാണ് മോളെ കൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനമൊക്കെ എടുപ്പിച്ചത്. അതുകൊണ്ട് മോള് വെറുതെ ഇതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കണ്ട എന്ന് പറയാണ്. ആ സമയത്താണ് അവിടേക്ക് സേതുവും മായയും കൂടി വരുന്നത്. അപ്പോൾ സേതുവിന് ദേഷ്യത്തോടു കൂടി സേതു പറയുന്നുണ്ട്, ആ തള്ളയുടെ മുഖം അടിച്ചു പൊട്ടിക്കുകയാണ് വേണ്ടത്, അവർക്ക് ഇതൊന്നുമല്ല ശിക്ഷ കൊടുക്കേണ്ടത് എന്ന് പറയുമ്പോൾ നീ എടുത്തു ചാടി ഓരോന്ന് ചെയ്യേണ്ട സേതു എന്ന് ഗായത്രി പറയാണ്. നീ നിന്റെ കാര്യം നോക്ക്. ഇനിയിപ്പോൾ ഭാവന തന്നെ അംബാലികയെ അടിച്ചത് കൊണ്ട് എന്തൊക്കെയാണാവോ ഇനി അടുത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി അംബാലിക ഉദ്ദേശിച്ചത് എന്ന് പോലും പറയാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ സേതു പറയാണ്, ഒരു ഉദ്ദേശവുമില്ല. എന്താണ് അവർ ഇനി അടുത്തത് ഉണ്ടാക്കാൻ പോകുന്നത്? ഞാൻ ഇനി കയ്യും കെട്ടി നോക്കി നിൽക്കുന്നില്ല. അവരെ അടിച്ചു പരുവമാക്കുക തന്നെ ചെയ്യും, അല്ലെങ്കിൽ അവരെ തീർത്ത് കളയുക തന്നെ ഞാൻ ചെയ്യുമെന്ന് പറയാണ്. അപ്പോൾ സേതുവിനോട് ഗായത്രി പറയും, ദയവ് ചെയ്ത് സേതു നീ പ്രശ്നമുണ്ടാക്കാതെ ഒന്ന് മിണ്ടാതിരിക്കുക എന്ന് പറയാണ്. അങ്ങനെ ഭാവനേച്ചിക്ക് വിളിക്കാൻ വേണ്ടിയിട്ട് ഭാമ പറയാണ് കേട്ടോ. അങ്ങനെ സേതു ഭാവനയ്ക്ക് വിളിക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ സേതു പോയി കഴിഞ്ഞ ശേഷം ഗായത്രി മായയോടും ഭാമയോടും പറയാണ്, സേതു പറയുന്നതിലെല്ലാം തന്നെ വാസ്തവമുണ്ട്, പക്ഷേ അവനെ ചൂട് പിടിപ്പിക്കാൻ കഴിയില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അവനോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചത്. എനിക്ക് തന്നെ എൻ്റെ കൈ തരിച്ചു വരികയാണ്. അംബാലികയുടെ കാരണം നോക്കി ഒന്ന് പൊട്ടിക്കാനാണ് എനിക്ക് തന്നെ തോന്നുന്നത്. അവർ ചെയ്തു കൂട്ടുന്ന ഓരോ തെറ്റുകളും എത്രയാന്ന് വെച്ചാൽ കണ്ടില്ല എന്ന് നടിക്കുന്നത്. എന്തായാലും ഭാമ ഇനി ആ വീട്ടിലേക്ക് പോവേണ്ട ഒരു ആവശ്യവുമില്ല. എന്തെല്ലാം തരത്തിലാണ് ഭാമയെ അവർ ഉപദ്രവിക്കുന്നത്. അതുകൊണ്ട് ഇനി അവിടേക്ക് പോവാൻ വേണ്ടി ഭാമ ഉദ്ദേശിക്കേണ്ട എന്ന് ഗായത്രി പറയണം. പിന്നീട് സൂര്യപ്രഭയിൽ നിന്നും സൂര്യയും ഭാവനയും ജയനിർമ്മലയും മാനസയും കൂടി എത്തിയിട്ടുണ്ടാവും. ജയനിർമ്മല നല്ല ടെൻഷനിൽ തന്നെയാണ്. അപ്പോൾ ജയനിർമ്മലയെ ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ ഭാവന. പക്ഷേ ജയനിർമ്മലയുടെ മനസ്സിലുള്ള ആ വിഷമം പോവാതെ വിഷമിച്ചുകൊണ്ട് കരയുക തന്നെയാണ്. ആ സമയത്തൊക്കെ സൂര്യ പറയുന്നുണ്ട്, അമ്മ ഇങ്ങനെ തൊട്ടതിനും പിടിച്ചതിനും ഇങ്ങനെ ടെൻഷൻ ആവരുത്, കുറച്ചൊക്കെ മനസ്സിനെ ഒന്ന് ബലപ്പെടുത്തണം, അമ്മ ഇങ്ങനെ ആയാൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞ് സൂര്യ ഒന്ന് ഉപദേശമൊക്കെ കൊടുക്കാൻ കേട്ടോ. അങ്ങനെ എങ്ങനെയാ മോനെ ഞാൻ സമാധാനപ്പെടുക? എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമല്ലേ ഇപ്പോൾ ഇല്ലാതായത്. എന്തിനാണ് അംബാലിക നമ്മളെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? എന്ത് തെറ്റാണ് അംബാലികയോട് നമ്മൾ ചെയ്തത്? എന്തായാലും ഞാൻ അംബാലികയെ കാണാൻ വേണ്ടി ഞാൻ പോകുന്നുണ്ട്. എന്നിട്ട് എനിക്ക് രണ്ട് സംസാരിക്കണം അവരുടെ മുഖത്ത് നോക്കിയിട്ട്. അംബാലിക ചെയ്ത ഈ ചതിക്ക് ഞാൻ അവരെ വെറുതെ വിടാനൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് ദേഷ്യത്തോടു കൂടി ജയനിർമ്മല പറയുകയാണ്. അങ്ങനെ സൂര്യ പിന്നെ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഭാവനയ്ക്ക് മനസ്സിലാവുന്നുണ്ട് സൂര്യയ്ക്ക് നല്ല ടെൻഷനുണ്ട്, പക്ഷെ ഒന്നും തന്നെ കാണിക്കായികയാണ് എന്ന് ഭാവനയ്ക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ സൂര്യയുടെ പുറകെ തന്നെ ഭാവന പോവുകയാണ് കേട്ടോ. എന്നിട്ട് ഭാവന ചെല്ലുന്ന സമയത്ത് സൂര്യ ടെൻഷനായിട്ട് കണ്ണടച്ച് കിടക്കുന്നത് കാണുകയാണ്.
അപ്പോൾ ഭാവന തൊട്ടരികിലേക്ക് ചെന്നിട്ട് സൂര്യയെ സമാധാനപ്പെടുത്തുകയാണ് കേട്ടോ. എന്താ സൂര്യ, നീ ഇങ്ങനെ ടെൻഷനായാലോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരു ടെൻഷനുമില്ല, അമ്മയെക്കുറിച്ച് ഓർത്തിട്ടാണ് എനിക്ക് വിഷമം വരുന്നത്. അമ്മയ്ക്കാണെങ്കിലും എത്ര പറഞ്ഞാലും മനസ്സിലാകുന്നുമില്ല. അച്ഛനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അച്ഛന് അംബാലികയെ അടിക്കാനാണ് ഈ സമയത്ത് പറയുന്നത്, ഇപ്പോഴാണ് അവരുടെ മുഖത്ത് അടിക്കേണ്ടത് എന്ന് അച്ഛൻ പറയുകയാണ് ചെയ്തത്. അല്ല, അച്ഛൻ പറഞ്ഞതിലും കാര്യമുണ്ട്. ഈ സമയത്ത് തന്നെയാണ് അവരെ ചോദ്യം ചെയ്യാൻ ചെല്ലേണ്ടത്. എന്തിനാണ് നമ്മളോട് ഇങ്ങനെ ചതി ചെയ്യുന്നത് എന്ന് അവരുടെ മുഖത്ത് നോക്കി ചോദിക്കണമെന്ന് എനിക്കുണ്ട് എന്ന് സൂര്യ പറയുമ്പോൾ ഭാവന പറയണ അതിൻ്റെ ഒന്നും ഒരു ആവശ്യവുമില്ല. അവരെ അടിക്കാനും തൊഴിക്കാനും ഒന്നും പോവേണ്ട ആവശ്യമില്ല. അവർക്കുള്ളത് ഞാൻ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും തരത്തിൽ അവർ നമ്മളെ എല്ലാവരെയും ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ അവരെ ഞാൻ വെറുതെ വിടുകയുമില്ല എന്ന് ഭാവന പറയണം. പിന്നെ ജയനിർമ്മല ആൻറ്റിയുടെ കുറ്റപ്പെടുത്തിയിട്ടൊന്നും കാര്യമില്ല. അമ്മയുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ച് നോക്കിയാൽ ശരി തന്നെയാണ്. ഈ വീട്ടിൽ അന്യം നിന്ന് പോവാതിരിക്കണമെങ്കിൽ ഒരു സന്താനം കൂടിയേ തീരൂ. അത് സൂര്യയുടെ കുഞ്ഞ് തന്നെ വേണം. അതിന് നല്ലൊരു മാർഗമുണ്ട് എന്ന് പറയുമ്പോൾ നീ എന്താ ഉദ്ദേശിച്ചത്, എന്ത് മാർഗമാണ് നീ ഉദ്ദേശിച്ചത്? ഞാൻ പറയുന്നത് കേട്ട് സൂര്യ വെറുതെ എന്നെ ചൂടാവരുത്, ഞാൻ പറയുന്നതിലും കാര്യമുണ്ട് എന്ന് സൂര്യ മനസ്സിലാക്കണം എന്ന് പറയട്ടെ. അപ്പോൾ തന്നെ സൂര്യക്ക് കാര്യം മനസ്സിലാവുകയാണ്. ഭാവന എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സൂര്യ ചോദിക്കുക, നീ എന്താ ഉദ്ദേശിച്ചത്, എന്താന്ന് വെച്ച കാര്യം പറ, എന്നിട്ട് മതിയല്ലോ ഞാൻ ചൂടാവണോ അതോ ദേഷ്യപ്പെടണോ എന്നൊക്കെ. അതുകൊണ്ട് നീ ആദ്യം കാര്യം പറ ഭാവനെ എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നത് കേട്ട് സൂര്യ വെറുതെ ദേഷ്യപ്പെടരുത്, ഞാൻ ഇതിനെല്ലാത്തിനുമുള്ള ഒരു പരിഹാരമാണ് പറയുന്നത്. സൂര്യ മറ്റൊരു വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞതോടുകൂടി സൂര്യക്ക് അങ്ങ് ദേഷ്യം വരിക കേട്ടോ. ഞാൻ ഊഹിച്ചത് തന്നെയാണ് നീ പറഞ്ഞിട്ടുള്ളത്. എന്നോട് ഇനി മേലിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കരുത്. നീ ഇപ്പം ഈ പറഞ്ഞത് അമ്മ എങ്ങാനും കേട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പുറകിലായിരിക്കും അമ്മ. നീ എൻ്റെ സമാധാനം കളയരുത്. ഇനി ഇതിനെക്കുറിച്ച് നീ പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിൽ പിന്നെ ഞാൻ ഉണ്ടാവില്ല എന്നും പറഞ്ഞ് സൂര്യ ദേഷ്യത്തോടു കൂടി പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ തൊട്ടു പുറകെയായിട്ട് ഭാവന ഓടി ചെല്ലുകയാണ്. സൂര്യ, നീ ദേഷ്യപ്പെടല്ലേ, ഞാൻ നിന്നോട് നല്ലതല്ലേ പറഞ്ഞത്. നീ ഇല്ലാത്ത ഒരു നല്ലതും എനിക്ക് വേണ്ട. നീ ഇല്ലാതെ ഒരു നിമിഷം പോലും എനിക്ക് ജീവിക്കാനും കഴിയില്ല. നിന്നെ ഉപേക്ഷിച്ച് ഒരു കുഞ്ഞിനെ എനിക്ക് വേണ്ട. നീയും നിന്റെ സ്നേഹവും മാത്രം മതി എനിക്ക്. ഈ ഭൂമിയിൽ കുഞ്ഞുങ്ങളില്ലാതെ ഭാര്യയും ഭർത്താവും ജീവിക്കുന്നില്ലേ, നീ എന്താ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് എന്നൊക്കെ ചോദിക്കുക കേട്ടോ. അങ്ങനെ ഭാവനയുടെ മുഖത്ത് നോക്കി സൂര്യ ഓരോ കാര്യവും പറയുമ്പോൾ ഭാവനയ്ക്ക് അങ്ങ് ഉത്തരം മുട്ടി പോവുകയാണ്. അങ്ങനെ സൂര്യ ദേഷ്യത്തോടു കൂടി പുറത്തേക്ക് ഇറങ്ങിയ ആ സമയത്ത് മാനസ ഇതൊക്കെ കേട്ടും കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ മാനസയ്ക്ക് സൂര്യയും ഭാവനയും ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഒരുപാട് വിഷമം വരികയാണ്. എൻ്റെ അച്ഛനും അമ്മയും കാരണമാണല്ലോ ഭാവനയ്ക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത്. ഈ വീട്ടിൽ ഒരു കുഞ്ഞിൻ്റെ ഭാഗ്യം പോലും ഇല്ലാതാക്കിയത് എൻ്റെ അച്ഛനും അമ്മയും കാരണമാണല്ലോ എന്നുള്ള കുറ്റബോധം മാനസയുടെ മനസ്സിലിങ്ങനെ വരികയാണ് കേട്ടോ.
അങ്ങനെ ഭാവന പറയുകയാണ്, ഇനി ഞാൻ സൂര്യയെ വേദനിപ്പിക്കുന്ന ഒരു വാക്ക് പോലും പറയില്ല എന്ന് പറയാണ്. അങ്ങനെ സൂര്യയും ഭാവനയും കണ്ണോട് കണ്ണ് നോക്കി നിൽക്കാണ്ട് എന്നിട്ട് സൂര്യ അകത്തേക്ക് പോവുകയാണ്. അപ്പോഴത്തേക്കും മാനസ ഇതൊക്കെ കണ്ടും കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ മാനസ ഉള്ളത് അവ ഭാവനയും സൂര്യയും കാണുന്നില്ല. അങ്ങനെ സൂര്യ ഭാവനയോട് പറയുന്നുണ്ട്, നീ ഇല്ലാതെ എനിക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയില്ല. നിന്നെ പിരിഞ്ഞുള്ള ജീവിതം എനിക്ക് ആലോചിക്കാനും കൂടി കഴിയുന്നില്ല. ഞാൻ നീ ഇല്ലെങ്കിൽ ഞാൻ ഈ ഭൂമിയിൽ പിന്നെ ജീവനോടെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞതൊക്കെ മാനസ കേട്ടിട്ടുണ്ടാവും. അങ്ങനെ മാനസ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ സൂര്യയും ഭാവനയും കൂടി റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. എന്നിട്ട് സൂര്യയെ ഭാവന അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ ഭാവനയെ സൂര്യയും ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് രണ്ടുപേരും കൂടി കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഭാവന പൊട്ടിക്കരയുന്നുണ്ട്. സൂര്യയുടെ ആ വാക്കുകളും സൂര്യയെ ഞാൻ വേദനിപ്പിച്ചു എന്നുള്ള സങ്കടവും ഭാവനയുടെ മനസ്സിലുണ്ട്.
പിന്നീട്
അംബാലികയോട് പ്രതാപനും അരുന്ധതിയും ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ് കേട്ടോ. നീ എന്ത് ഉദ്ദേശിച്ചിട്ടാണ് ഇങ്ങനെ ഒരു ചതി ചെയ്തത് എന്നുള്ളത് എനിക്ക് ഊഹിക്കാൻ കഴിയും. നീ അതിനുവേണ്ടി സത്യസന്ധതയായിട്ടൊന്നും ചമയുകയൊന്നും വേണ്ട. എനിക്ക് നിന്റെ സ്വഭാവം അസലായിട്ട് തന്നെ അറിയാമെന്നൊക്കെ പ്രതാപൻ പറയാണ്. അപ്പോൾ ഒന്നും അറിയാത്ത ഭാവത്തിൽ അംബാലിക പറയാണ്, വെറുതെ പ്രതാപേട്ടൻ എന്നെ സംശയിക്കേണ്ട. ഞാൻ നല്ലത് ഉദ്ദേശിച്ചിട്ട് മാത്രമാണ് ഞാൻ ഇതിനൊക്കെ പുറപ്പെട്ടത്. എന്തായാലും ഭാവനയ്ക്ക് നമ്മളൊരു വാക്ക് കൊടുത്തില്ല, അപ്പോൾ പിന്നെ അത് തെറ്റിക്കേണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ ഭാമയെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിച്ചത്. അതിപ്പോൾ ഇത്രയ്ക്കധികം തെറ്റാകുമെന്ന് ഞാൻ കരുതിയില്ല എന്ന് പറയുമ്പോൾ നീ എന്ത് അമ്മയാണ്? ഇക്കാര്യമൊക്കെ അഭി അറിഞ്ഞു കഴിഞ്ഞാൽ നിന്നോട് ഒരിക്കലും അവൻ ക്ഷമിക്കുകയില്ല. നീ ഇതിനു വേണ്ടി എത്ര പൈസയാണ് ചെലവാക്കിയത്? ആ ഡോക്ടർക്ക് വരെ നീ നല്ല പൈസ കൊടുത്തിട്ടുണ്ടാവുമല്ലോ. അതിനൊക്കെയുള്ള പൈസ നിന്റെ കയ്യിലുണ്ട്. നിന്റെ മക്കൾ ഒരു രൂപ ചോദിച്ചാലും എന്തെങ്കിലും ആവശ്യം ചോദിച്ചാലും നിന്റെ കയ്യിൽ പൈസയുമില്ല, അവർക്കത് കൊടുക്കുകയുമില്ല എന്ന് പറയാണ്. അപ്പോൾ അരുന്ധതി പറയുന്നത് ശരിയാണ് അച്ഛൻ പറഞ്ഞത്. അമ്മയോട് എൻ്റെ ആവശ്യത്തിന് എന്തെങ്കിലും ചോദിച്ചാൽ അമ്മ പൈസ തരില്ല എന്ന് പറയുമ്പോൾ അതിനെ നിന്റെ ഭർത്താവുണ്ട്, നിനക്ക് വേണ്ട പൈസ അവനോടാണ് നീ ചോദിക്കേണ്ടത് എന്ന് അംബാലിക പറയട്ടോ. അപ്പോൾ നിന്റെ അച്ഛനുമുണ്ടല്ലോ, നിന്റെ അച്ഛൻ്റെ അടുത്ത് ചോദിച്ചൂടെ എന്ന് ചോദിക്കുമ്പോൾ പ്രതാപൻ പറയാണ്, നീ ഇങ്ങനെ അനാവശ്യമായിട്ട് പൈസ കളയാനൊക്കെ നിന്റെ കയ്യിൽ പൈസയുണ്ട്, സ്വന്തം മക്കൾക്ക് കൊടുക്കാനുള്ള പൈസയില്ല. നീ കൊടുത്തില്ലെങ്കിലും എൻ്റെ മക്കൾക്ക് കണ്ടറിഞ്ഞ് കൊടുക്കാൻ എനിക്ക് കഴിയും എന്ന് പറഞ്ഞ് പ്രതാപൻ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ അരുന്ധതിയോട് പറയുന്നുണ്ട് അംബാലിക, നീ എന്നെ ചോദ്യം ചെയ്യാറായോടി, നിനക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അമ്മയുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. ഞാൻ തെറ്റ് കണ്ടാൽ എന്തായാലും അച്ഛൻ്റെ കൂടെ നിന്ന് അമ്മയെ ചോദ്യം ചെയ്യും, അതിനെന്നെ ചീത്ത പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല എന്നും പറഞ്ഞ് അരുന്ധതിയും അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അപ്പോൾ ആ പ്രതാപനും അരുന്ധതിയും ചോദ്യം ചെയ്തതൊന്നും തന്നെ അംബാലികയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. എടി ഭാമേ, നീ എന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഒറ്റിക്കൊടുത്തുവല്ലേ, നിനക്കുള്ളത് ഞാൻ തരാമെടി എന്നൊക്കെ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ പ്രതാപൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടാവും അംബാലികയോട്, ഇനി ഒരിക്കലും ഭാമ നിന്റെ അടുത്തേക്ക് വരില്ല, നിന്നെ വിശ്വസിച്ച് അവൾ പലതവണ ഇവിടേക്ക് വന്നു, നീ ഓരോ ദ്രോഹവും ചെയ്തിട്ടും അവൾ അതൊക്കെ മറന്ന് നിന്നെ സ്നേഹിക്കുകയും ചെയ്തു. ഇനി എന്തായാലും ഭാമയെ നീ പ്രതീക്ഷിക്കേണ്ട, അഭിയാണെങ്കിലോ ഈ വീട്ടിലേക്ക് ഇനി പറഞ്ഞയക്കുകയുമില്ല, നീ തന്നെ ഇനി നിനക്കുള്ള ശിക്ഷ അനുഭവിക്കാൻ തയ്യാറായിക്കോ എന്നൊക്കെ പ്രതാപൻ ആ സമയത്ത് അംബാലികയോട് പറഞ്ഞിട്ടുണ്ടാവും.
നിന
അടുത്ത എപ്പിസോഡിൽ ജയനിർമ്മലയ്ക്ക് ടെൻഷനായിട്ട് ജയനിർമ്മല സ്വയം മരിക്കാൻ ഒരുങ്ങുകയാണ് കേട്ടോ. അങ്ങനെ സ്ലീപ്പിംഗ് പിൽസ് എടുക്കുകയാണ്. എന്നിട്ട് അത് കുടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ആ സമയത്താണ് മാനസ ഇത് കണ്ടും കൊണ്ട് വരുന്നത് കേട്ടോ. എന്നിട്ട് മാനസ അതങ്ങ് തട്ടിത്തെറിപ്പിക്കുകയാണ്. അപ്പോഴത്തേക്കും ഈ ബഹളം കേട്ടിട്ട് സൂര്യയും ഭാവനയും താഴേക്ക് ഓടി വരികയാണ് കേട്ടോ. എന്നിട്ട് എന്താണെന്ന് ചോദിക്കുമ്പോൾ ആൻറ്റി കണ്ടില്ലേ, ആൻറ്റി മരിക്കാൻ വേണ്ടി നിൽക്കുകയാണ്, ഇത് ഉറക്ക ഗുളിക കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിക്കുകയായിരുന്നു, ഞാൻ കണ്ടും കൊണ്ട് വന്നതുകൊണ്ടാണ് ആൻറ്റി രക്ഷപ്പെട്ടത് എന്ന് പറയണം. അപ്പോഴത്തേക്കും ഭാവനയും സൂര്യ അങ്ങ് ദേഷ്യപ്പെടുക, എന്താ അമ്മ ഈ കാണിക്കുന്നത്, എന്തിനാണ് അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിക്കാൻ കേട്ടോ. അങ്ങനെ ഭാവനയുടെ സൂര്യയുടെ മുന്നിൽ ഉത്തരം മുട്ടി നിൽക്കുകയാണ്. അങ്ങനെ ഭാവനയും സൂര്യയും പോയി കഴിഞ്ഞ ശേഷം മാനസ ജയനിർമ്മലയോട് പറയുകയാണ്, ഭാമ ഏറ്റെടുത്ത കാര്യം ഇനി ഞാൻ ഏറ്റെടുത്താലോ ആൻറ്റി എന്ന് ചോദിക്കുമ്പോൾ, എന്താ മോളെ നീ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ തന്നെ സൂര്യയുടെയും ഭാവനയുടെയും കുഞ്ഞിനെ ഗർഭം ധരിക്കാൻ എനിക്ക് സമ്മതമാണ്, അതിനെക്കുറിച്ച് ഡോക്ടറോടൊന്ന് ആൻറ്റി പോയി സംസാരിക്കുക, എന്നിട്ട് ആ ഡോക്ടർ സമ്മതിക്കുകയാണെങ്കിൽ ഇക്കാര്യം ഭാവനയോടും സൂര്യയോടും പറഞ്ഞാൽ മതി, എനിക്ക് സമ്മതമാണ്, എൻ്റെ അച്ഛനും അമ്മയും ചെയ്ത തെറ്റിന് എനിക്ക് ഇങ്ങനെയെങ്കിലും പ്രായശ്ചിത്തം ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ ജയനിർമ്മലയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ്. പുറമേ നിന്നും ഒരാളെയും ഇനി അന്വേഷിക്കേണ്ടതില്ല എന്ന് മാനസ പറയട്ടെ. അപ്പോൾ മാനസ തന്നെ ഇങ്ങനെ ഒരു കാര്യം ഏറ്റെടുക്കുമ്പോൾ അതിൽ വല്ലാത്ത ഒരു സന്തോഷം ജയനിർമ്മലയ്ക്ക് വരികയാണ്. അങ്ങനെ ജയനിർമ്മല ആരെയും അറിയിക്കാതെ ഡോക്ടറെ കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. എന്നിട്ട് ഡോക്ടറോട് ഇക്കാര്യം പറയുകയാണ്. അപ്പോൾ ഡോക്ടർ പറയുകയാണ്, അത് ഒരിക്കലും സരോഗസി ചെയ്യാൻ കഴിയില്ല, കാരണം ഒന്നാമത് ആ പെൺകുട്ടിയുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല, പിന്നെ ഒരു പ്രസവം പോലും പെൺകുട്ടിക്ക് നടന്നിട്ടില്ല, അതുകൊണ്ട് ഇതിനെക്കുറിച്ച് ആലോചിക്കാൻ കഴിയില്ല എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ ജയനിർമ്മലയ്ക്ക് ഒരുപാട് സങ്കടമാവുകയാണ് കേട്ടോ. അങ്ങനെ ജയനിർമ്മല ഡോക്ടറോട് പറയുകയാണ്, എത്ര പൈസ വേണമെങ്കിലും ഞങ്ങൾ ചെലവാക്കാൻ തയ്യാറാണ്, പൈസയൊന്നും ഞങ്ങൾക്ക് ഒരു വിഷയവുമില്ല, ഇതൊന്ന് ഡോക്ടർ ഒന്ന് സമ്മതിച്ചു തന്നാൽ മതി, ഇതിൻ്റെ പേരിൽ ഡോക്ടർക്ക് ഒരു ദോഷവും വരില്ല എന്നൊക്കെ പറഞ്ഞ് ജയനിർമ്മല ഡോക്ടറെ കുപ്പിയിലാക്കുകയാണ്. അങ്ങനെ ഡോക്ടറാണെങ്കിലോ പൈസ കിട്ടുമെന്ന് കേട്ടതോടുകൂടി ജയനിർമ്മലയുടെ ഈ ആഗ്രഹത്തിന് കൂട്ടു നിൽക്കാൻ പോവുകയാണ്. ഭാവനയുടെ നല്ല ജീവിതത്തിന് വേണ്ടിയിട്ടല്ലേ എന്നുള്ള കാര്യമൊക്കെ ജയനിർമ്മല ഡോക്ടറോട് പറയുന്ന സമയത്ത് ഡോക്ടർ അതിന് സമ്മതിക്കുകയാണ് കേട്ടോ. അങ്ങനെ സരോഗസി വഴി കുഞ്ഞിനെ ജന്മം നൽകാൻ ഇനി മാനസയാണ് ഒരുങ്ങുന്നത്. ഒരിക്കലും ഇക്കാര്യം ഇനി പുറത്താവരുത്, കാരണം ഇത് എൻ്റെ ജോലിയെ ബാധിക്കും, കാരണം പ്രസവം പോലും കഴിയാത്ത, കല്യാണം പോലും കഴിയാത്ത പെൺകുട്ടിയാണ് ഈ ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടുന്നത്, അതുകൊണ്ട് ഇത് വളരെ സൂക്ഷിക്കണം എന്ന് പറയാണ്. അപ്പോൾ ജയനിർമ്മല പറയുന്നുണ്ട്, ഞങ്ങളുടെ ഭാഗത്ത് നിന്നും ഡോക്ടർക്ക് ഒരു പ്രശ്നവും വരില്ല, ഞങ്ങൾ ഇക്കാര്യം ആരെയും അറിയിക്കാനും പോകുന്നില്ല എന്നുള്ള വാക്കൊക്കെ ഡോക്ടർക്ക് ജയനിർമ്മല കൊടുക്കുകയാണ്.